നവകേരള സദസ്സിനായി പിരിച്ച പണത്തിന്റെ കണക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് എറണാകുളം മരട് നഗരസഭാ സെക്രട്ടറിക്ക് ചെയർമാൻ കത്ത് നൽകി. പിരിച്ചവരുടെ പേര് വിവരങ്ങളും തുകയും അറിയിക്കണമെന്നും കത്തിൽ പരാമർശമുണ്ട്. മറുപടിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു. ആൽവിൻ തോമസ് ചേരും വിവരങ്ങളുമായി. ആൽവിൻ, ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ മരട് നഗരസഭാ ചെയർമാൻ ഇത്തരത്തിലൊരു വിശദീകരണം തേടി തേടിയിരിക്കുന്നത്? നവകേരള സദസ്സിന് നേരത്തെ മരട് നഗരസഭ പണം അനുവദിക്കേണ്ടെന്നായിരുന്നു തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആ വിനീത, നവകേരള സദസ്സിന് ഒരു ലക്ഷം രൂപ അനുവദിക്കണമെന്നുള്ള നേരത്തെ സർക്കാർ ഓർഡർ ഉണ്ടായിരുന്നെങ്കിലും അതിനെതിരെയുള്ള ഒരു തീരുമാനമാണ് നഗരസഭ നേരത്തെ കൈക്കൊണ്ടിട്ടുള്ളത്. കൗൺസിൽ ചേർന്ന് പണം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ നവകേരള സദസ്സിന്റെ കൺവീനർ എന്ന നിലയിലാണ് നഗരസഭാ സെക്രട്ടറി ഇപ്പോൾ പണപ്പിരിവ് നടത്തിയിട്ടുള്ളത്. മരട് നഗരസഭയുടെ പേരിലാണ് പലയിടങ്ങളിൽ നിന്നായി നവകേരള സദസ്സിനായി പണം സ്വരൂപിച്ചിട്ടുള്ളത്. ഈ പണപ്പിരിവ് എവിടെ നിന്നൊക്കെ നടത്തി, ആരിൽ നിന്നൊക്കെ പണം സ്വീകരിച്ചു, എത്ര തുക സ്വീകരിച്ചു, ഇത് സംബന്ധിച്ചുള്ള വിശദമായ കണക്ക് ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ ചെയർമാൻ, മരട് നഗരസഭയുടെ ചെയർമാൻ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. കത്ത് നൽകാത്ത പക്ഷം, തിരിച്ച് മറുപടി നൽകാത്ത പക്ഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയുന്നത്. നഗരസഭാ ചെയർമാൻ പറയുന്നത് പണം പിരിച്ചിരിക്കുന്നത് നഗരസഭയുടെ പേരിലാണ്, മരട് നഗരസഭയുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായ കണക്കും വേണം. അതിനാലാണ് ഇപ്പോൾ ഇത്തരം ഒരു കത്ത് അയച്ചിട്ടുള്ളത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മറുപടി നഗരസഭാ സെക്രട്ടറി നൽകണമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നവകേരള സദസ്സ് ധൂർത്താണെന്ന് യു ഡി എഫ് ഭരിക്കുന്ന മരട് നഗരസഭ നേരത്തെ നിലപാടെടുത്തിരുന്നു. അവർ അതിന് പകരമായി പലയിടങ്ങളിലായി അദാലത്തുകൾ നടത്തുകയും ആയിരത്തി ഇരുന്നൂറോളം പരാതികൾക്ക് പരിഹാരം കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിലാണ് ഈ പണപ്പിരിവ് നടത്തി നവ നവകേരള സദസ്സിന് നൽകിയത് എന്നുള്ളതാണ് ഇപ്പോൾ ചെയർമാൻ പറയുന്നത്, അല്ലെങ്കിൽ ഭരണസമിതി പറയുന്നത്. ചെയർമാൻ ഇതിൽ വിശദീകരണം നൽകിക്കൊണ്ടാണ്, വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകണമെന്നുള്ളതാണ് ഈ കത്തിൽ പറയുന്നത്. വിനീത.